Dadasaheb Phalke പുരസ്കാര നിറവിൽ മോഹൻലാൽ ഇന്ത്യ മുഴുവൻ സംസാരമായിരിക്കുമ്പോൾ മോഹൻലാൽ ശരിക്കും അതിശയിപ്പിക്കാൻ ചില ഗംഭീര സിനിമകളുമായി നമ്മുടെ മുന്നിലേക്ക് എത്താൻ പോകുന്നു എന്ന വിവരങ്ങൾ കൂടി വരികയാണ്. അതിനൊപ്പം പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ കൂടി സംഭവിച്ചു ഇന്നേ ദിവസം. മോഹൻലാൽ ഇന്ന് പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി, നാളെ മുതൽ ദൃശ്യം 3 തുടങ്ങാൻ പോവുകയാണ്. അതിലേക്ക് മോഹൻലാൽ കടക്കുന്നതിനൊപ്പം തന്നെ മോഹൻലാൽ പുരസ്കാരം ഏറ്റുവാങ്ങാൻ പോവുകയും കൂടിയാണ്. അതിനൊപ്പം തന്നെ മറ്റൊരു സിനിമയിൽ മോഹൻലാൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അതേതെന്ന് ചോദിച്ചാൽ മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുന്ന പേട്രിയോട്ട് എന്ന ചിത്രമാണ്. ഇപ്പോൾ അതിൽ നിന്നും പ്രേക്ഷകരെ അതിശയിപ്പിച്ചുകൊണ്ടൊരു സംഭവം വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഋഷഭ എന്ന ചിത്രത്തിന്റെ ടീസർ നമ്മുടെ മുന്നിലേക്ക് എത്തിയിരുന്നു. ഒട്ടും പ്രതീക്ഷയില്ലാത്തൊരു ചിത്രം തന്ന ടീസർ പക്ഷേ പ്രതീക്ഷയ്ക്കും അപ്പുറമായിരുന്നു. വിപരീതമായൊരു ഇമ്പാക്ട് പ്രേക്ഷകരിൽ ഉണ്ടാക്കിയപ്പോൾ പ്രേക്ഷകരെല്ലാം അത്ഭുതപ്പെട്ടു. ഇതായിരുന്നു ആ ഋഷഭ എന്നത്. ഋഷഭ എന്ന സിനിമയിൽ മോഹൻലാൽ ഒരു രാജാവായി എത്തുമ്പോൾ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ടീസർ തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലൊരു അത്ഭുതപ്പെടുത്തലാണ് ഇന്നേ ദിവസം പേട്രിയോട്ട് എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകർക്ക് ലഭിക്കാൻ പോകുന്നത് എന്നതാണ് കാണാൻ കഴിയുന്നത്. മമ്മൂട്ടി മോഹൻലാൽ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന മഹേഷ് നാരായണൻ ചിത്രം പേട്രിയോട്ടിലെ ഷൂട്ടിംഗ് സമയത്തെ ചിത്രങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുകയാണ്. ചിത്രീകരണ വേളയിൽ മുഖം പാതി മറച്ചു നിൽക്കുന്ന മോഹൻലാലിന്റെ ചിത്രമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഇത് AI നിർമ്മിതമാണെന്നും പറയുന്നുണ്ട്. എന്നാൽ നേരത്തെ കുഞ്ചാക്കോവൻ പങ്കുവച്ച മോഹൻലാലിനൊപ്പമുള്ള ചിത്രത്തിൽ ഇതേ കോസ്റ്റ്യൂമിൽ ആണ് താരത്തെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഫേക്ക് അല്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്തുന്നതും. അതേസമയം ചിത്രത്തിന്റെ ടീസർ ഒക്ടോബർ 2-ന് പുറത്തുവിടുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പുറത്തുവരുന്ന മറ്റ് റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രത്തിന്റെ 70% ചിത്രീകരണം പൂർത്തിയായി എന്നാണ് അറിയാൻ കഴിയുന്നത്. ആരോഗ്യം മെച്ചപ്പെട്ട മമ്മൂട്ടി അടുത്ത മാസം ഈ സിനിമയുടെ ചിത്രീകരണത്തിൽ പങ്കെടുക്കുമെന്നും നേരത്തെ പറഞ്ഞിരുന്നു. എന്തായാലും ലൊക്കേഷനിൽ നിന്നും മോഹൻലാലിന്റെ ഒരു ചിത്രം വന്നപ്പോൾ ഇത് കണ്ട് സാക്ഷാൽ ആരാധകർ തന്നെ ഞെട്ടിയിരിക്കുന്നു. വലിയൊരു തോക്കുമൊക്കെ പിടിച്ചുകൊണ്ടുള്ള ഇതേ ലൊക്കേഷനിലുള്ള മോഹൻലാലിന്റെ മറ്റ് ചിത്രങ്ങളും എത്തിയിട്ടുണ്ട്. ഒരു വീഡിയോയിൽ നിന്നും കിട്ടിയ ചിത്രങ്ങൾ പ്രേക്ഷകർ ഏറ്റെടുത്തപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഇത് 2020 പോലെ ആകും, മുഴുവൻ കൈയടിയും മോഹൻലാൽ കൊണ്ടുപോകുമോ എന്ന സംശയമാണ് അവർ അതിശയപൂർവ്വം പങ്കുവെക്കുന്നത്. മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിക്കുന്ന ചിത്രത്തിൽ മോഹൻലാലിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നുകൂടി ഈ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നുവെന്നും ആരാധകർ പറയുകയാണ്. മമ്മൂട്ടിയെ കേന്ദ്ര കഥാപാത്രമാക്കി ഒരുക്കുന്ന ചിത്രം എന്ന രീതിയിലായിരുന്നു ഇതിനെ ആദ്യം മുതൽ എല്ലാവരും കണ്ടത്. പക്ഷേ രണ്ടുപേർക്കും തുല്യ പ്രാധാന്യമുണ്ടെന്ന് സംവിധാനടക്കം പറയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഉറപ്പിക്കാം, ഇതൊരു 2020 പോലെ ആകുമോ എന്ന രീതിയിലാണ് പ്രേക്ഷകരുടെ അനുമാനം. മലയാള സിനിമാ ലോകം ഒന്നടങ്കം ആഘോഷിച്ച പ്രഖ്യാപനമായിരുന്നു മഹേഷ് നാരായണന്റെ പടത്തിന്റേത്. ഒരിടവേളയ്ക്ക് ശേഷം മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം എന്ന് തന്നെയായിരുന്നു അതിന് കാരണം. ഒപ്പം നയൻതാര, ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോബോബൻ എന്നിവരും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. എന്തായാലും ചിത്രത്തിന്റെ ഹൈലൈറ്റ് തന്നെ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്നത് തന്നെയാണ്. വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടി മോഹൻലാൽ കൂട്ടുകെട്ട് ഒന്നിക്കുന്ന ചിത്രമാണ് എന്നതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ ചിത്രത്തെ നോക്കിക്കാണുന്നത്. ബോളിവുഡിലെ പ്രശസ്ത ഛായാഗ്രഹൻ മനൂഷ് നന്ദനാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ആന്റോ ജോസഫ് ഫിലിം കമ്പനിയുടെ ബാനറിൽ ആന്റോ ജോസഫാണ് ചിത്രത്തിന്റെ നിർമ്മാണം. CR Saleem, Subhash George എന്നിവരാണ് സഹനിർമ്മാണം.